Hello friends, welcome back to my channel. എല്ലാവർക്കും Habees teaching world പുതിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വേറൊന്നുമല്ല, ഒരു കൊച്ചു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ചെറിയ ചെറിയ കാര്യങ്ങൾ പറയാൻ വന്നതാണ്. ഫസ്റ്റ് തന്നെ ഒരു ചെറിയ സങ്കടമുള്ള കാര്യമാണ്. ഞാൻ ഏഴാം ക്ലാസ് കഴിയാൻ പോവുകയാണ്. 3 ദിവസം കൂടെ ഇനി നമ്മൾ ആ സ്കൂളിലുള്ളൂ. ആൻഡ് എൻ്റെ ഫ്രണ്ട്സിനെ പിരിയുന്നത് നല്ല വിഷമമുണ്ട്. അന്ന് അവിടെ പെരിയാർ ഡാം പൊട്ടും മിക്കവാറും, മുല്ലപ്പെരിയാർ പൊട്ടും എന്നാണ് നമ്മളെല്ലാവരുടെയും വിചാരം. അതെന്തായാലും നടക്കും, കാരണം അവിടെ ഒരു കണ്ണീർ പുഴ തന്നെ ഉണ്ടാവും. സോ ഓക്കെ, അപ്പം അത് കഴിഞ്ഞാൽ ഞാൻ പിന്നെ ഹൈസ്കൂളിലോട്ടാണ്. എന്താവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത്രയും നാളും ഞാൻ ട്യൂഷനൊന്നും പോയിട്ടില്ല. പക്ഷേ ഇനി എനിക്ക് പോയേ പറ്റുള്ളൂ. മാത്സൊക്കെ ഉണ്ട്, അതുകൊണ്ട് എനിക്ക് നല്ലോണം പഠിക്കണം. പഠിച്ചല്ലേ പറ്റൂ, ഇല്ലേ ഓൾ പാസ് ഇല്ലല്ലോ ഇപ്പോൾ. എനിക്ക് പോയേ പറ്റുള്ളൂ. ആൻഡ് പിന്നെ ഉള്ളത്, പിന്നെ ഞാൻ പോണത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു സ്കൂളിലാണ്. ആൻഡ് അതിൻ്റെ തൊട്ട് അടുത്തുള്ളൊരു ട്യൂഷനുമാണ്. നാളും ഞാൻ വണ്ടി പൊയ്ക്കൊണ്ടിരുന്നു. ഇന്നിനിപ്പോൾ ജസ്റ്റ് 2 സ്റ്റെപ്സ് വെച്ചാൽ തന്നെ സ്കൂളെത്തിയല്ലോ. പിന്നെ ഈ സ്കൂൾ ഷോപ്പിംഗ് എന്നൊക്കെ പറയുമ്പോൾ ഒരു മെഗാ ഷോപ്പിംഗ് തന്നെ ഇപ്രാവശ്യം ഉണ്ട്. എനിക്ക് ഒരുപാട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് ഷോളുകൾ വാങ്ങാനുണ്ട് കേട്ടോ. ഷോളാണോ സ്റ്റോളാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഹിജാബ് ചുറ്റുന്ന ഷോള് എനിക്ക് വാങ്ങണം. ആൻഡ് എനിക്ക് സന്തോഷമുണ്ടോയെന്ന് ചോദിച്ചാൽ ഹൈസ്കൂളിലോട്ട് പോകണതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷമൊക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ചെറിയൊരു എന്താ ഒരു വിഷമം പോലെ. അത് തന്നെ ഫ്രണ്ട്സിനെ വിട്ടു പോവുകയാണ്. നമ്മൾ 2 കൊല്ലം പഠിച്ചതാണെങ്കിലും ആ സ്കൂളും ഞാനുമായിട്ട് ഭയങ്കര അറ്റാച്ച്ഡായിപ്പോയി. അപ്പോൾ ആ ഒരു സ്കൂള് വിട്ട് പോകണതിൻ്റെ വിഷമമുണ്ട്. പിന്നെ ടീച്ചേഴ്സ്, നമ്മൾ ഭയങ്കര ഫ്രണ്ട്സായിരുന്നു എല്ലാ ടീച്ചർമാരോടും. ഇന്ന ടീച്ചറെന്നൊന്നുമില്ല, എല്ലാ ടീച്ചർമാരോടും നമ്മൾ ഭയങ്കര കമ്പനിയായിരുന്നു. ആ ടീച്ചർമാരെ വിട്ടു പോകുന്നതിൻ്റെ സങ്കടം എല്ലാം കൂടെ കൊണ്ട് ഒരു ഭയങ്കര വിഷമമാണ്. പക്ഷേ ആ സ്കൂളിൽ പുതിയൊരു സ്കൂളിലോട്ട് പോകണതിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കുണ്ട്. അത് തന്നെയാണ് കേട്ടോ. പിന്നെ ഈ സ്കൂൾ ഷോപ്പിങ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഷോളുകളാണ് മെയിനായിട്ട് വാങ്ങേണ്ടത്. പിന്നെ ബുക്ക്, ബാഗ് വാങ്ങൂല കേട്ടോ. ബാഗ് കഴിഞ്ഞ വർഷം വാങ്ങിയായിരുന്നു. ബുക്ക്, ബാഗ്, പേന, പെൻസില്, അതേപോലെ തന്നെ പൗച്ച്, ഇതൊക്കെ വേണം. ഓക്കെ, അപ്പോൾ സ്കൂള് ഞാൻ അഡ്മിഷൻ എടുക്കാൻ പോകുന്നതിൻ്റെ അന്ന് ഞാൻ സ്കൂൾ നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
ഇപ്പം ഞാൻ അകത്ത് നിൽക്കുകയാണ്, പുറത്തോട്ടേക്ക് ആളുകളൊക്കെ നിൽപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമാവുകയാണെങ്കിൽ, അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ മറന്നുപോയി. ഇത് ഞാൻ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഞാൻ ഈ ഒരു ഏപ്രിൽ തൊട്ടിട്ട്, ഏപ്രിൽ ഫസ്റ്റല്ല സെക്കൻഡ് തൊട്ടിട്ട്, ഫസ്റ്റ് പെരുന്നാളല്ലേ, ഏപ്രിൽ 2 തൊട്ടിട്ട് ഞാൻ UP ക്ലാസ്സുകാർക്ക് എല്ലാവർക്കും ഇംഗ്ലീഷ് എടുക്കാൻ പോവാണ്. 5, 5, 6, 7. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ക്ഷമിച്ച് തരണം. അതേപോലെ തന്നെ എന്താ എല്ലാ ക്ലാസ്സുകളും ഓരോരോ ദിവസമായിട്ട് എടുക്കാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതായത് 5-ാം ക്ലാസ് ഒരു ദിവസം, 6-ാം ക്ലാസ് ഒരു ദിവസം, 7-ാം ക്ലാസ് ഒരു ദിവസം, അങ്ങനെ 3 ദിവസം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിനും നമുക്ക് ഒരു ക്ലാസ്സിന് ഒരാഴ്ച രണ്ട് ദിവസം വെച്ച് ക്ലാസ് എടുക്കാൻ പറ്റും. അങ്ങനെ എടുക്കാനാണ് എൻ്റെ ഒരു പ്ലാൻ. പ്ലാൻ അനുസരിച്ച് വർക്കാവുമെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്തായിരുന്നാലും സബ്സ്ക്രൈബ് ചെയ്യുക, വിളിച്ചില്ല സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഇപ്പം നമുക്ക് 141 സബ്സ്ക്രൈബേഴ്സായി, 141 സബ്സ്ക്രൈബേഴ്സായി. അപ്പം എല്ലാവരും അതിനെ ഒരു 45-ഉം അത് കഴിഞ്ഞ് 50, പിന്നെ 55, പിന്നെ 60, പിന്നെ 65, അങ്ങനെ ഒരു 200 ആക്കി തരിക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയുള്ളൂ. ബൈ.